ഈ കുഞ്ഞു ചാനലുകാരോടാണ് എനിക്ക് പറയാനുള്ളത്, ഒരുപാട് വീഡിയോസ് ചെയ്താലേ നമുക്ക് ഒരു മോണിറ്റൈസേഷൻ എന്നൊരു പരിപാടിയിലേക്ക് നമുക്ക് എത്താൻ പറ്റൂ. തളരരുത്. നല്ല നല്ല വീഡിയോസ്, ഒരുപാട് വീഡിയോസ് ചെയ്തുകൊണ്ടിരിക്കുക. എല്ലാ ദിവസവും വീഡിയോ ചെയ്യുക. എല്ലാ ദിവസവും വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന പോയിന്റിലേക്ക് എത്താൻ പറ്റും. എല്ലാവരും എല്ലാ ദിവസവും വീഡിയോ ചെയ്യണം കേട്ടോ. വീഡിയോ ചെയ്യുന്നതിനോടൊപ്പം ചില ആൾക്കാർ സബ് ചെയ്തിട്ട് വീഡിയോസ് ഒന്നും കാണാതെ ജസ്റ്റ് അങ്ങ് സ്വൈപ്പ് ചെയ്തിട്ട് പോകാൻ പതിവ്. നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ എന്റെയും എല്ലാവരുടെയും വീഡിയോ നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ കുറച്ചൊക്കെ കുറച്ചെങ്കിലും നിങ്ങൾ കണ്ടു നോക്കണം കേട്ടോ. ഞാൻ എല്ലാവരുടെയും വീഡിയോ മുഴുവൻ കാണാറുണ്ട്, കമൻറ്റ് ചെയ്യാറുണ്ട്. എന്നെ സപ്പോർട്ട് ചെയ്യുന്നവരെ നല്ല രീതിക്ക് ഞാൻ തിരിച്ച് സപ്പോർട്ട് ചെയ്യാറുണ്ട്. അപ്പോൾ പരസ്പരം എല്ലാവരും അങ്ങോട്ട് സപ്പോർട്ട് ചെയ്താൽ നമുക്കെല്ലാവർക്കും ഒരുമിച്ച് വളരാം. നമ്മളൊന്നും അല്ലല്ലോ, നമ്മളെ സപ് നമുക്ക് നമ്മളെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരെ നമ്മളൊന്നും അല്ലല്ലോ കാശ് കൊടുക്കുന്നത്. യൂട്യൂബില്ലേ, നമ്മൾ ജസ്റ്റ് സപ്പോർട്ട് ചെയ്യുക, അത്രേ ഉള്ളൂ. നമ്മുടെ നിന്നല്ല കാശ് എടുത്ത് കൊടുക്കുന്നത്. എല്ലാവരും പരസ്പരം സപ്പോർട്ട് ചെയ്ത് എല്ലാവർക്കും ഒരുമിച്ച് വളർന്ന് മുകളിലേക്ക് വരാം. ചായ ഒന്ന് കുടി. ഇന്ന് രാവിലെ ലൈവ്, ഇന്ന് രാവിലെ അതെ, നാളെ എനിക്കൊരു യാത്രയുണ്ട്, തെന്മല കുറ്റാലം പാലരുവി ഫ്രണ്ട്സുമായിട്ട്. അപ്പോൾ പറ്റത്തില്ല ലൈവ് വരാൻ. ഓർമ്മയുണ്ടോ? പിന്നെ ഓർമ്മയില്ലാതിരിക്കുമോ? നന്ദ വ്ളോഗ്സ് ലൈക്ക് ചെയ്തിട്ടുണ്ട്. ഓക്കെ, നിങ്ങളും ഞങ്ങളും നിങ്ങളൊന്നും മറക്കാൻ പറ്റുമോ? നമ്മളെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരല്ലേ? സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരെ അങ്ങനെ നമ്മൾ മറക്കുമോ? ഒരിക്കലുമില്ല. അതെ അതെ അതെ, തെന്മലയ്ക്ക് വരാം. തെന്മല ഞങ്ങളൊരു അഞ്ച് ഫ്രണ്ട്സ് ഉണ്ട്.
തെന്മല, കുറ്റാലം, പാലരുവി നല്ല സ്ഥലമല്ലേ? പിന്നെ സുമതി വളവ് കണ്ടിട്ടില്ല. രാത്രി പോകണ്ട സുമതി വളവിൽ, ചിലപ്പം അവിടെ എന്തെങ്കിലും ഉണ്ടെങ്കിലും. അതുകൊണ്ട് രാവിലെ പോയൊന്ന് കാണാമെന്ന് വിചാരിച്ചു. സുമതി വളവ് കേട്ടിട്ടേ ഉള്ളൂ, ഒരു ഒരുപാട് യൂട്യൂബിലൊക്കെ കണ്ടിട്ടുള്ളൂ വീഡിയോ. അപ്പോൾ സുമതി വളവിൽ പോകണം. പിന്നെ അവിടെ എന്തോ വെള്ളച്ചാട്ടം എന്തൊക്കെ ഇല്ലേ, അവിടെ പോകണം. അതെ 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 അതെ. മുകളിലിരിക്കുന്നവർ താഴെ വന്നൊന്ന് കമൻറ്റ് ഇടൂ. എല്ലാവരും താഴേക്ക് ഇറങ്ങി വരട്ടെ. സപ്പോർട്ട് ചെയ്യണേ, എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. നമ്മുടെ ഒരു കുഞ്ഞു ചാനലാണ് കേട്ടോ. ഏകദേശം ഒരു അറുന്നൂറ്റി മുപ്പത്തി ഒന്നോളം സബായിട്ടുണ്ട്. അത് വൺ കെ ആക്കണം. വൺ കെ ഞാൻ സബ് വൺ കെ ആയതിനു ശേഷം വാച്ച് അവറിലേക്ക് കുറിച്ച് ചിന്തിക്കാമെന്നാണ് വിചാരിക്കുന്നത്. Para S F hi, good morning. Hi, good morning, good morning. മൈലമൂടാണ് സുമതി വളവ്. Okay okay okay. Para S F ചായ കുടിച്ചു? ആ ചായ കുടിച്ചു. ചായ ചായ കുടിച്ചില്ല. എന്ത് ചായ എന്ന് ഉദ്ദേശിക്കുന്നത് വെച്ചാൽ ഈ കൊല്ലം ഭാഗത്തൊക്കെ ചായ കുടിച്ചു എന്ന് ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കാപ്പി കുടിച്ചതിനാണ് പറയുന്നത്. ഞങ്ങളുടെ തിരുവനന്തപുരത്ത് ചായ കുടിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും ചായയാണ്, വെറും ചായ കുടിച്ചു. ഹായ് ഹായ്. ആ ഓക്കെ ഓക്കെ. പരസ്പരം അങ്ങോട്ട് കൂട്ടാറില്ലെങ്കിൽ പരസ്പരം അങ്ങോട്ട് കൂട്ടാം കേട്ടോ എല്ലാവരും. പാരാ എസ് എഫും നിങ്ങളും ഞങ്ങളും. പാരാ എസ് എഫ് മിലിറ്ററിയിലാണോ? ഞാൻ തിരുവനന്തപുരം, തിരുവനന്തപുരം നെയ്യാറ്റിൻകര, കാട്ടാക്കട, കാട്ടാക്കട ഒറ്റശേഖരമംഗലമാണ് കറക്റ്റ് പ്ലേസ്. പാരാ എസ് എഫ് ചായ കുടിച്ചോ? ഫുഡൊക്കെ കഴിച്ചോ രാവിലെ? ലൈവിലേക്ക് വരുന്നവർ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സപ്പോർട്ട് കേട്ടോ, കൂട്ടായിക്കോ. ഓക്കെ.